നമസ്കാരം, റിവ്യൂസ് ഓൺ വ്യൂസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കൊല്ലത്താണ്. കൊല്ലത്ത് വളരെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലം കാണാൻ വേണ്ടി വന്നതാണ്. നമ്മൾ സത്യത്തിൽ കൊല്ലത്ത് വേറെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മളിവിടെ കൊല്ലം ബീച്ച് കാണാൻ വന്നു. ആ സമയത്താണ് വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലം നമ്മൾ കണ്ടത്. പണ്ട് ഡച്ചുകാരുടെ കാലഘട്ടത്തിൽ, അതായത് 1500-ൽ പണിതൊരു കോട്ട. ആ കോട്ടയാണ് ഇവിടെ കൊല്ലത്ത് തങ്കശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത്, പണ്ട് തങ്കശ്ശേരി ഫോർട്ട് എന്ന് പറഞ്ഞറിയപ്പെട്ട സ്ഥലമാണ്. സെൻറ്റ് തോമസ് ഫോർട്ട് എന്നും പണ്ട് കാലത്ത് അറിയപ്പെട്ടിരുന്നു. ഇത് ഭയങ്കര അതിശയമായിട്ടുള്ള സംഭവമാണ് കേട്ടോ. കാരണം 1500 വർഷം മുമ്പ്, 1500-ൽ, അതായത് ഏകദേശം 500 വർഷം മുമ്പ് പണിതൊരു കോട്ടയാണ് ഇവിടെ ഇപ്പോഴും ഇങ്ങനെ നിലനിൽക്കുന്നത്. പക്ഷേ സത്യത്തിൽ നമ്മുടെ പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ് ഈ കോട്ടയെങ്കിലും ഇത് അങ്ങനെ നല്ല രീതിയിൽ ഇതിൻ്റെ ചരിത്ര പ്രാധാന്യമൊക്കെ മനസ്സിലാക്കിയത് സംരക്ഷിക്കുന്ന ഒരു പരിപാടി ഇവിടെ ഇല്ല എന്നാണ് സത്യം തന്നെ പറയേണ്ടത്. കാരണം ഇവിടെ കുറേ ഭാഗമൊക്കെ പണ്ട് ആളുകളൊക്കെ കയ്യേറി അങ്ങനെയൊക്കെ പോയി. ഇവിടെ ഈ കോട്ടയുണ്ട്, അതിനോടനുബന്ധിച്ച് ഡച്ചുകാരുടെ പണ്ടത്തെ ഒരു ശവ കുടീരം, ഈ ശവം അടക്കുന്ന ഒരു പിന്നെ സെമിത്തേരിയുണ്ട്. പിന്നെ ഇവിടെ പ്രധാനമായിട്ടും ഇവിടെ ലൈറ്റ് ഹൗസ് ഉണ്ട്. നമ്മൾ ലൈറ്റ് ഹൗസിലൊക്കെ കയറാമെന്ന് കരുതിയാണ് വന്നത്. പക്ഷേ ഇപ്പോൾ ലൈറ്റ് ഹൗസ് കൊറോണ കാരണം പൂട്ടിയിട്ടിരിക്കുകയാണ്, അവിടേക്ക് ആളെ കയറ്റുന്നില്ല. പിന്നെ ഇവിടെ പ്രധാനപ്പെട്ട ഒരു കടൽ തീരമുണ്ട്. ആ കടൽ തീരത്തിലാണെങ്കിൽ കടലിനുള്ളിലേക്ക് ഒരു 2.5 കിലോമീറ്റർ ഒരു മുനമ്പ്, ഒരു പിന്നെ പുലിമുട്ടുണ്ട്. അവിടേക്ക് പോയാൽ കടലിനകത്തേക്ക് ഇറങ്ങി കാണാൻ പറ്റും. അങ്ങനെ ഒട്ടനവധിയായിട്ട് കാഴ്ചകൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഈ ചരിത്ര സ്മാരകം ശരിക്കും നമ്മളെ ഞെട്ടിച്ചു കേട്ടോ. കാരണം 500 കൊല്ലം മുമ്പ് ഇങ്ങനൊരു സംഭവം നമ്മൾ പണിത് വെച്ചേക്ക് നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പം ഈ കാണുന്ന സംഭവമൊക്കെ എന്ന് വെച്ചാൽ ഇത് പഴയ കട്ടകൾ കൊണ്ട് പണിതാണ്. സത്യത്തിൽ ഇതിൻ്റെ പല ഭാഗങ്ങളും പണിതിരിക്കുന്നത് ഇപ്പോൾ പുനരുദ്ധാരണം നടത്തിയ സ്ഥലത്തല്ലാതെ ഇരിക്കുന്നത് ഒന്നും സിമെൻറ്റ് കൊണ്ട് കെട്ടിയല്ല. നമ്മുടെ മുല്ലപ്പെരിയാർ അണക്കെട്ട് കെട്ടിയ പോലത്തെ മിശ്രിതം അങ്ങനത്തെ സംഭവം കൊണ്ടാണ് ഇത് കെട്ടിയിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ ഫോർട്ട് കൃത്യമായിട്ട് ഫോർട്ടിൻ്റെ മുഴുവൻ വ്യൂ നമുക്ക് കിട്ടും. ആ രീതിയിലാണ് ഇവർ പണ്ടിത് ഈ പിന്നെ കോട്ട പണിതിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ തങ്കശ്ശേരി കോട്ട കണ്ടു. ഫോർട്ട് കണ്ടിട്ട് നമ്മൾ തൊട്ടടുത്ത് ബീച്ചിലോട്ട് ഇറങ്ങിയേക്കാണ്. ഈ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ കുറച്ചങ്ങോട്ട് പോയാൽ ഒരു 1-2.5 കിലോമീറ്റർ അകത്തേക്കൊരു പുലിമുട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ ആ ഹാർബറിന് വേണ്ടി വെള്ളം എടുക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കും ഈ പുലിമുട്ട് നിർമ്മിച്ചേക്കുന്നത്. നമുക്ക് ആ പുലിമുട്ടെ കൂടെ നടന്നു പോയാൽ അങ്ങ് ഉള്ളിലേക്ക് ചെല്ലാൻ പറ്റും.
അങ്ങനെ നമ്മളൊരു 2.5 കിലോമീറ്റർ നീളമുള്ള പുലിമുട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. ഈ ഒരു 2.5 കിലോമീറ്റർ ദൂരം നമ്മൾ നടക്കണം. നടന്നു കഴിഞ്ഞാൽ ഈ കടലിൻ്റെ ഏകദേശം നടുക്കേക്ക് ചെന്നൊരു ഫീലിംഗ് നമുക്ക് കിട്ടും. എനിക്ക് തോന്നുന്നു ഈ പുലിമുട്ട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത് ഈ തൊട്ടപ്പുറത്ത് ഹാർബറാണ്. ഈ ഹാർബറിൽ ഈ വള്ളങ്ങൾ അടുക്കുമ്പോൾ ഒരുപാട് തിരകളിൽ നിന്ന് അത് ഒഴിവാകാൻ വേണ്ടിയാണ് ഈ പുലിമുട്ട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. എന്നാലും ഈ പുലിമുട്ട് കണ്ടൊരാവേശത്തിന് നടന്നു തുടങ്ങിയതാണ്. നടന്നപ്പോഴാണ് ഒരു 1.5-2 നടപ്പായി പോയി. നടന്നിട്ട് അങ്ങോട്ട് തീരുന്നില്ല. ഇതിപ്പോൾ നോക്കത്താ ദൂരത്താണ് ഇതിൻ്റെ എൻഡ്. അങ്ങനെ 2.5 കിലോമീറ്റർ ദൂരം തണ്ടക്ക മുണ്ടക്ക ഈ നട്ടുച്ച വെയിലത്ത് നടന്ന് ഈ പുലിമുട്ടിൻ്റെ ഏറ്റവും അറ്റത്തെത്തി. പക്ഷേ ഏറ്റവും അറ്റത്തെത്തിയപ്പോൾ ഈ നടന്നതിൻ്റെ ക്ഷീണമൊക്കെ മാറി അടിപൊളി വ്യൂ ആണ്. ഒരു രക്ഷയില്ല. രണ്ട് സൈഡിലും കടൽ, ആ കടലിൻ്റെ നടുക്ക് നമ്മൾ നിൽക്കുന്ന ഒരു ഫീലാണ് ഇവിടെ എത്തിക്കഴിയുമ്പോൾ. ഇത് അപാര സീനറിയാണ് ഇവിടെ.
നമ്മളെ ഈ പുലിമുട്ടിൻ്റെ ഏറ്റവും അറ്റത്തെത്തി കഴിയുമ്പോൾ ഇങ്ങനൊരു സംഭവം ഇവിടെ കാണാം. ഇത് എന്തോ കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട എന്തോ മെഷർമെൻറ്റിനുള്ള ഉപകരണമാണെന്ന് തോന്നുന്നു. കാറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തോ സംഭവം, കാറ്റിൻ്റെ ദിശ അറിയാനോ അതിൻ്റെ വേഗത അറിയാനോ ഒക്കെ വെച്ചിരിക്കുന്ന സാധനമാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഏറ്റവും അറ്റത്താണിത് സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് കാറ്റടിച്ച് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഡയറക്ഷൻ ഇങ്ങനെ മാറുന്നുണ്ട്. അങ്ങനെ ഇനി നമ്മൾ 2.5 കിലോമീറ്റർ ദൂരം നടന്ന് ഈ പുലിമുട്ട് കഴിഞ്ഞ് വേണം നമുക്ക് കരയ്ക്കെത്താൻ. കരയ്ക്കെത്തിയതിന് ശേഷം വേണം ഈ ഡച്ചുകാരെ, പണ്ടത്തെ ഡച്ചുകാരെ അടക്കിയിരിക്കുന്ന അവരുടെ സെമിത്തേരി കാണാൻ വേണ്ടി പോകാൻ. അങ്ങനെ 2.5 കിലോമീറ്റർ കടലിൻ്റെ ഉള്ളിലേക്ക് ഈ പുലിമുട്ടിൽ കൂടി നടന്നു പോയി അങ്ങേ അറ്റം വരെ കണ്ടിട്ട് തിരിച്ചു വരികയാണ്. പിന്നെ നമുക്ക് ഈ തങ്കശ്ശേരിയിൽ വന്നാൽ പിന്നെ കാണാൻ പറ്റിയ ഒരു പ്രത്യേക സംഭവം എന്ന് വെച്ചാൽ ദൂരെ ലൈറ്റ് ഹൗസ് കാണുന്നുണ്ട്. ഈ ലൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഉയരം കൂടിയ ഏറ്റവും വലിയ ലൈറ്റ് ഹൗസുകളിലൊന്നാണിത്. ഇപ്പം പക്ഷേ അങ്ങോട്ട് ആളെ കയറ്റി വിടത്തില്ല. ഈ കോവിഡിൻ്റെ പ്രശ്നം കാരണം അങ്ങോട്ട് ടൂറിസ്റ്റുകളെ സഞ്ചാരികളൊന്നും കയറ്റി വിടത്തില്ല. നമ്മൾ ആദ്യം അവിടെയാണ് പോയത്. അവിടെ സാധാരണ ദിവസങ്ങളിൽ കയറ്റി വിടുന്ന സമയത്ത് വന്നാൽ അതിൻ്റെ മുകളിൽ കയറി നമുക്ക് ഈ ബീച്ചും ഇതിന് ചുറ്റുമുള്ള ഭാഗങ്ങളൊക്കെ കാണാൻ കഴിയും. നമ്മൾ ഡച്ചുകാരെ അടക്കിയിരിക്കുന്ന സെമിത്തേരി കാണാൻ വന്നു. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ കാണാനുള്ള സംഭവം അവിടെ ഇല്ല. അവിടെ ചുറ്റും വീടുകളൊക്കെ ആയിട്ടുണ്ട്. അതൊരു പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലൊന്നും അങ്ങനെ സംരക്ഷിതമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് നമുക്ക് നിന്നാലൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. തങ്കശ്ശേരിയിലെ കാഴ്ചയിലൂടെ അവസാനിക്കുകയാണ്. തങ്കശ്ശേരിയിൽ വന്നാൽ നമുക്ക് പിന്നെ ഡച്ചുകാരെ പണ്ട് 1500 പണിഞ്ഞ ഫോർട്ട് കോട്ട കാണാം. പിന്നെ തങ്കശ്ശേരി ബീച്ച് കാണാം, തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് കാണാം. അപ്പം അതുപോലെ കാഴ്ചയിലൂടെ അവസാനിക്കുന്നില്ല. വീണ്ടും മനോഹരമായിട്ട് വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കുറിച്ചിടുക. വീണ്ടും മനോഹരമായ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം.